Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വസുന്ധര പറയുകയാണ്, അന്നേ അവളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കേണ്ടതായിരുന്നു, അത് ചെയ്യാതെ പോയതാ ഞാൻ ചെയ്ത തെറ്റ്. ദൈവം വലിയവനാ, അതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള ശിക്ഷ തന്നത്. ഈ കുടുംബത്തെ സ്നേഹിക്കുന്ന, സത്യത്തിന് മാത്രം കൂട്ടുനിൽക്കുന്ന നിന്നെയല്ലേ ഞാനിവിടുന്ന് ആട്ടി ഓടിച്ചത്. അതിനൊക്കെയുള്ള ശിക്ഷ തന്നെയായിതെന്ന് വസുന്ധര പറയുന്നു. പിന്നെ എല്ലാത്തിനും ഒരവസാനമുണ്ടാക്കാതെ എനിക്കിനി വിശപ്പും കാണില്ല, സമാധാനവും കാണില്ല. അതെന്താണെങ്കിലും ഞാൻ ഉടനെ തന്നെ എടുത്തിരിക്കുമെന്നും വസുന്ധര പറയുന്നു. അമ്മ ആദ്യം വന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്കാൻ ശ്യാമ പറയുമ്പോൾ, അതിനു മുമ്പ് നീ എല്ലാവരെയും ഹാളിലേക്ക് വിളിക്ക്, ഞാനും ആനന്ദേട്ടനും കൂടി ചേർന്ന് ചില തീരുമാനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടെന്ന് വസുന്ധര പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വക്കീല് ആനന്ദ നിലയത്തിലെത്തുന്നതാണ്. വസു, വക്കീൽ വന്നിട്ടുണ്ടെന്ന് വർമ്മ വിളിച്ചു പറയുമ്പോൾ വസുന്ധരയും മക്കളും മരുമക്കളും എല്ലാവരും ഹാളിലേക്ക് വരികയാണ്. തുടർന്ന് വർമ്മ പറയുകയാണ്, വസു, എല്ലാവരും എത്തിയ സ്ഥിതിക്ക് താൻ തന്നെ കാര്യമെല്ലാം പറഞ്ഞേക്ക്. ഞാനും ആനന്ദേട്ടനും ചേർന്ന് ഈ കുടുംബത്തെ സംബന്ധിക്കുന്ന ചില തീരുമാനങ്ങളെടുത്തു. അമ്മേ, എന്താ അമ്മേ കാര്യം, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ആദി പറയുമ്പോൾ, ഐശ്വര്യയുടെ ഇഷ്യൂസ് കാരണമാ ഇപ്പോൾ എല്ലാം തന്നെ പെട്ടെന്ന് തീരുമാനിച്ചതെന്ന് വർമ്മ പറയുന്നു. നമ്മുടെ കുടുംബത്തിലെ സ്വത്തുക്കളും കമ്പനികളും എല്ലാം തന്നെ നിങ്ങൾ മക്കൾക്ക് വീതിച്ചു നൽകാൻ ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിനമേ ഞങ്ങളാരും സ്വത്ത് ചോദിച്ചില്ലല്ലോ എന്ന് ആദി പറയുമ്പോൾ, സ്വത്തെല്ലാം ഭാഗിച്ചു നൽകി എല്ലാവരും സെപ്പറേറ്റ് ആകാനാണോ അമ്മയുടെ ആഗ്രഹമെന്ന് അരുണും ചോദിക്കുന്നു. എല്ലാവരും കൂടി സന്തോഷത്തോടെ ഈ വീട്ടിൽ കാണണം എന്നല്ലേ അമ്മ പറയാറ് എന്ന് അഖിലും കൂടി ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഇപ്പോൾ സ്വത്ത് ഭാഗം വെച്ചാലേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വർമ്മ പറയുകയാണ്, ആകെയുള്ള സ്വത്തിൻ്റെ അമ്പത് ശതമാനം ആദിക്കും അഖിലിനും അരുണിനും വീതിച്ചു നൽകും. ബാക്കിയുള്ള അമ്പത് ശതമാനം ശ്യാമയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ പേരിലായിരിക്കും. ഇത് കേൾക്കുന്ന അഖിലും ശ്യാമയും ഞെട്ടലോടെ നിൽക്കുമ്പോൾ വർമ്മയും വസുന്ധരയും ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പവുമില്ലെന്ന് ആദിയും അരുണും അമൃതയും പറയുമ്പോൾ, എന്നാൽ അങ്ങനെ തന്നെ തീരുമാനിക്കാമെന്ന് വർമ്മയും വസുന്ധരയും പറയുന്നു. അങ്ങനെ പത്രങ്ങൾ തയ്യാറാക്കാനായി അവർ വക്കീലിൻ്റെ ഒപ്പം പോകുമ്പോൾ ശ്യാമ അഖിലിനോട് പറയുകയാണ്, സാർ, ഇതൊന്നും ഒരിക്കലും ശരിയായ കാര്യമല്ല. സ്വത്തിൻ്റെ അമ്പത് ശതമാനം നമ്മുടെ കുഞ്ഞിനോ? നമുക്കെന്താണെങ്കിലും അച്ഛനോടും അമ്മയോടും സംസാരിക്കണമെന്ന് ശ്യാമ പറയുന്നു. തുടർന്ന് വർമ്മയും വസുന്ധരയും അങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുകയാണ് അഖിലും ശ്യാമയും. ശ്യാമേ, ഞങ്ങളിത് ആലോചിച്ച് തന്നെ എടുത്ത തീരുമാനമാ. നിങ്ങളുടെ കയ്യിലാണ് പകുതി സ്വത്തെങ്കിലേ ആ സ്വത്ത് സുരക്ഷിതമായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ആരെയും സഹായിക്കാൻ സന്മനസ്സുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരെയും സഹായിക്കുകയും ചെയ്യും. അതമ്മേ, സ്വത്തുക്കളില്ലെങ്കിലും ഞങ്ങൾ സഹായം ചെയ്യുമെന്ന് ശ്യാമ പറയുമ്പോൾ, അങ്ങനെയല്ല, ഞങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നും നിങ്ങൾക്ക് അത് പതിയെ മനസ്സിലാകുമെന്നും വസുന്ധര പറയുന്നു. തുടർന്ന് വർമ്മ പറയുകയാണ്, നിങ്ങളുടെ കുഞ്ഞിന് പതിനെട്ട് വയസ്സാകുന്നതുവരെ അച്ഛനും അമ്മയുമായി നിങ്ങൾക്കായിരിക്കും ആ സ്വത്തിനുള്ള അവകാശം. കുഞ്ഞിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിന് തീരുമാനിക്കാം സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്.
ഇനി എന്താണെങ്കിലും ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, രണ്ടുപേരും പോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് വർമ്മയും വസുന്ധരയും മുറിയിലേക്ക് പോകുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വാടക വീട്ടിൽ നിൽക്കുന്ന ഐശ്വര്യയാണ്. വസുന്ധര തന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ട കാര്യമെല്ലാം ഐശ്വര്യ ഓർക്കുന്നു. അതേസമയം അങ്ങോട്ടേക്ക് വരികയാണ് സുരഭി. നിനക്കെന്താ വിശക്കുന്നില്ലേ, ഒന്നും വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. തുടർന്ന് ബ്രെഡും പഴവും എടുത്ത് നൽകി സുരഭി ഐശ്വര്യയോട് അത് കഴിക്കാൻ പറയുമ്പോൾ എനിക്കിതൊന്നും വേണ്ടെന്നും എനിക്ക് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വേണമെന്നും ഐശ്വര്യ പറയുന്നു. എൻ്റെ മോളെ, ഞാനേ ഇതൊക്കെ കഴിച്ചു തന്നെ ഇവിടെ നിന്നിരുന്നത്. ആനന്ദനിലയത്തിൽ വന്നപ്പോഴാ നല്ല ആഹാരമെങ്കിലും കഴിച്ചത്. ഇപ്പോൾ അതുമില്ലാണ്ടായി. നീയും ഇതൊക്കെ കഴിച്ചു തുടങ്ങിക്കോ. ഇനി പോകെ പോകെ ഇതുപോലും കിട്ടാത്ത അവസ്ഥയായിരിക്കും. എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ആനന്ദ നിലയത്തിലേക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു കയറണമെന്ന് ഐശ്വര്യ പറയുമ്പോൾ എൻ്റെ മോൾക്ക് നല്ല ബുദ്ധിയും സാമർഥ്യവുമൊക്കെ ഉള്ളതല്ലേ, എങ്ങനെയെങ്കിലും ശ്രമിച്ചു നോക്കാൻ സുരഭിയും പറയുന്നു. പെട്ടെന്ന് കരണ്ട് പോവുകയാണ്. മമ്മി, ഇവിടെ ഇൻവെർട്ടർ ഇല്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് സുരഭി പറയുന്നു. അതാ ഞാൻ നിന്നോട് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ശ്യാമയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും തിരിച്ച് ആനന്ദ നിലയത്തിലേക്ക് കയറാൻ. ഇത് കേൾക്കുന്ന ഐശ്വര്യ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.